അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹദീസുകളിൽ കണ്ണേറുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ടൊരു ഹദീസാണ്, ആരുടെയെങ്കിലും കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ ആരുടെ കണ്ണാണോ ഏറ്റിട്ടുള്ളത് അവർ കുളിച്ച വെള്ളത്തിലോ വുളെടുത്ത വെള്ളത്തിലോ ഒക്കെ കണ്ണേറ് ബാധിച്ച ആളെ കുളിപ്പിക്കുക എന്നുള്ള ഒരു ഹദീസുണ്ട്. ഈ ഹദീസുകളെല്ലാം കണ്ണേറിന് ഫലം ഉണ്ട് എന്നല്ലേ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? ഒരു വിശദീകരണം തേടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളരെ വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിൽ നിന്നും നാട് കടത്തിയതാണ് കണ്ണേറ് തട്ടും എന്നുള്ള വിശ്വാസം. ഒരു കാലത്ത് ജനങ്ങൾ വളരെ ഭയവിഹ്വലരായി കഴിഞ്ഞുകൂടുകയായിരുന്നു. ആ ആളുകളോട് പരിശുദ്ധ ഖുർആനിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മുടെ പണ്ഡിതന്മാർ വ്യക്തമാക്കി കൊടുത്തു എന്താണ് ഈ കണ്ണേറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. കണ്ണേറ് മാത്രമല്ല, പണ്ട് നാക്കേറും ഉണ്ടായിരുന്നു. നാക്കേറ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടി, നല്ല കാണാൻ നല്ല അഴകുള്ള ഒരു കുട്ടി. ആ കുട്ടിയെ കാണാനായിട്ട് വരും. അപ്പോൾ ആ കാണാൻ വരുന്നവരുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണ് പറയാം, ഓ എന്തോ ഒരു ചൊറുക്കാ കുട്ടിനെ കാണാൻ. അപ്പോൾ ചില ആളുകൾ പറയാം, ആ പെണ്ണ് പറഞ്ഞു കേട്ടില്ലേ, ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കും, അപ്പം നാക്കേറുണ്ടാവും എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങിങ്ങനെ നല്ലപോലെ കൊലച്ചു നിൽക്കുന്നു, നല്ല കായ്ഫലം കാണുന്നു. അപ്പോൾ ഒരാൾ അതിലൂടെ നടന്നു പോകുമ്പോൾ അതിലേക്ക് നോക്കിയിട്ട് പറയുന്നു, ഹാ ഓൻ്റെ തെങ്ങിങ്ങനെ കണ്ടാൽ ഈന്ത് കായ്ക്കണ മാതിരി ഉണ്ട് ഓൻ്റെ തെങ്ങുമ്മലിങ്ങനെ ഇത് കായ്ക്കുന്നത്. അപ്പം അന്ധവിശ്വാസമുള്ള മനുഷ്യൻ പറയാം, ആ ഓൻ പറഞ്ഞു കേട്ടില്ലേ, ഇനി ആ തെങ്ങിന് വളർച്ച ഉണ്ടാവില്ല, മണ്ടരി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിടിവെട്ടിട്ട് അത് നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു വിശ്വാസം, യഥാർത്ഥത്തിൽ ഈ വിശ്വാസം ഇസ്ലാമികമായിട്ട് നിലനിൽക്കുന്നതാണോ? പരിശുദ്ധ ഖുർആനിൻ്റെ നെസ്സിന് എതിരായിട്ടുള്ളൊരു സംഗതിയല്ലേ? ഖൈറും ഷെറും അള്ളാഹുവാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഈ കണ്ണേറെന്നുള്ള പേര് തന്നെ എങ്ങനെ വന്നു, അതും നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഐനുൻ എന്ന് പറഞ്ഞാൽ അതിന് കണ്ണ് എന്നർത്ഥമുണ്ട്.
അരുവി എന്നുള്ള വേറൊരർത്ഥമുണ്ട്. ഒരുപാട് അർത്ഥമുള്ള പദമാണ്. ആവട്ടെ, ഇവിടെ പറയുന്നത് ഐന് കണ്ണ്. ആ ഐന് എന്നതിൻ്റെ മുമ്പിൽ ഒരു അൽ എന്ന് ചേർത്താൽ അൽ ഐനു എന്ന് പറഞ്ഞാൽ ആ കണ്ണിനെ അതിനർത്ഥം കിട്ടുള്ളൂ. മൈരിപ്പയാണത്. ആ പ്രസ്തുത കണ്ണ്, കണ്ണ് ഏറ് എന്നുള്ളൊരർത്ഥം എങ്ങനെയാണ് കിട്ടിയത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരു നിലക്കും ആ നിലക്കുള്ള ഒരർത്ഥം നമുക്ക് കണ്ടെത്തുവാൻ സാധ്യമല്ല. അൽ ഐനു ഹഖുൻ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അൽ ഐനു, ആ കണ്ണ്, ആ കണ്ണ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ച ഏതാണെന്നുള്ളത് ഹദീസിൽ തന്നെ വന്നു. മിൻ ഐനിൻ ഹാസിദിൻ, അസൂയ വെച്ചുകൊണ്ട് നോക്കുന്ന ആ നോട്ടം, അസൂയ കണ്ണാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വൈബിയായ നിലക്ക് നമ്മളൊന്ന് നോക്കുമ്പോഴേക്ക് ആ തെങ്ങിൽ നിന്ന് നാളികേരം ഒന്നായിട്ട് താഴെ വീഴാവുന്ന നിലക്കുള്ള ഒരു ഉപദ്രവമുണ്ടാക്കുന്ന നിലക്കുള്ള ഒരു കഴിവ് ആ കണ്ണിന് അള്ളാഹു തആല കൊടുത്തിട്ടില്ല. അതാണിപ്പോൾ ആളുകൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ചോദിക്കപ്പെട്ടത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എന്താ വന്നിട്ടുള്ളത്? പല ഹദീസുകളിലും വന്നിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള ഒരു hadees, അത് യഥാർത്ഥത്തിൽ ഹദീസാണോ എന്നുള്ള കാര്യം തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, അതിൻ്റെ സനദ്, പരമ്പര. ഒരു ഹദീസാവണമെങ്കിൽ അതിന് ശരിയായ പരമ്പര വേണം. ആ സനദിലൂടെ വരുന്ന hadees ഹുജ്ജത്തിന് പറ്റുകയുള്ളൂ, തെളിവിന് പറ്റുകയുള്ളൂ. ഈ ഹദീസിൻ്റെ തുടക്കം തന്നെ ഹദ്ദസന ഉസ്മാൻ ബിൻ അബീ ശൈബ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഉസ്മാൻ ബിൻ അബീ ശൈബയെക്കുറിച്ച് hadees നന്നായിട്ട് പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നത് വലഹു ഔഹാമുൻ, ഊഹിച്ച് പറയുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു അത്. അപ്പോൾ ഒരു hadees റിപ്പോർട്ടർ ഊഹം വെച്ചുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഹദീസിന് പറ്റുകയില്ല എന്നാണ് ഉസൂലിൻ്റെ പണ്ഡിതന്മാർ പറയുന്നത്, അല്ലേ? സ്വഹീഹായ ഹദീസിനെ കുറിച്ച് പറയുന്നത് എന്താ? അസ്വഹീഹു ബിനഖ്ലി അദിലിൻ താമിൽ ളബ്തി മുത്തസിലി സനദി ഗൈറ മുഅല്ലലിൻ വലാ ഷാദ്. 5 നിബന്ധനകൾ വേണം ഒരു hadees സ്വഹീയാകാൻ. ഒന്ന്, ബിനഖ്ലി അദിലിൻ, നീതി ബോധമുള്ള സത്യസന്ധരായ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസായിരിക്കണം. അതോടൊപ്പം താമുൽ ലബ്ത്ത്, hadees മനപ്പാഠമാക്കി വെക്കുന്നിടത്തും രേഖപ്പെടുത്തി വെക്കുന്നിടത്തും വളരെ കൃത്യതയുണ്ടായിരിക്കണം, സൂക്ഷ്മതയുണ്ടായിരിക്കണം.
അതുപോലെ മുത്തസിലി സനദി, ആ ഹദീസിന്റെ പരമ്പര തുടർച്ചയായിട്ട് വേണം. ഇടയ്ക്ക് വെച്ചൊരു റിപ്പോർട്ടർ കൊഴിഞ്ഞു പോയാൽ ആ hadees സ്വീകരിക്കാൻ പറ്റില്ല. അതിന് മുൻഖത്തി മുർസല് എന്നൊക്കെയാണ് പറയുക. മുൻഖത്തിയും മുർസലുമായ hadees ഒരിക്കലും തെളിവിന് പറ്റുകയില്ല. ഇവിടെ ഉസ്മാൻ ബിൻ അബീ ശൈബയെ സംബന്ധിച്ച് വലഹു ഔഹാമുൻ, അദ്ദേഹത്തിന് വഹ്മകൾ ഉണ്ടാകാറുണ്ട്, ഊഹങ്ങൾ വെച്ചുകൊണ്ട് പലതും പറയാറുണ്ട്. ഊഹങ്ങൾ വെച്ച് പറയുന്ന ആളുടെ hadees സ്വീകാര്യമല്ല. അതുപോലെ വക്കാനല യഹ്ഫദുൽ ഖുർആന, നേരത്തെ പറഞ്ഞല്ലോ 21ഓളം നിബന്ധനകൾ വേണം ഒരു hadees പണ്ഡിതനാവാൻ. ഈ വ്യക്തി ഖുർആൻ മനപ്പാഠമില്ലാത്തവനാകുന്നു. ഇങ്ങനെയുള്ള അയോഗ്യതകൾ പറയപ്പെടുന്നൊരു വ്യക്തി ഈ ഹദീസിൻ്റെ പരമ്പരയിലുണ്ട്. അതുകൊണ്ട് ഈ hadees സ്വീകരിക്കാൻ പറ്റില്ല. തഖ്രീബു തഹ്ദീബ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇനി നോക്കൂ ഹദീസിൻ്റെ മത്തിന്, അത് അതിലേറെ രസകരം. ശരിക്ക് കണ്ണേറ് ബാധിച്ചവൻ എന്ന അർത്ഥം കിട്ടണമെങ്കിൽ മഴയൂൻ എന്ന് പറയണം. പക്ഷേ ഇതിൽ പറയുന്നത് മഴീന്ന. മഴ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം, അതാണല്ലോ. ഖുൽ അറഅയ്തും മിൻ അസ്ബഹ മാഉക്കും ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ എന്ന് സൂറത്തുൽ പിന്നെ ഈ തബാറക്കയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. മിൻ മാഇൻ മഈൻ, ഒന്നുകിൽ മഴ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം എന്നർത്ഥം, അല്ലെങ്കിൽ മൊഴീൻ. ഇനി മൊഴി എന്ന് വായിക്കുകയാണെങ്കിൽ തന്നെ സഹായിക്കുന്നവൻ, കണ്ണേറ് തട്ടിയവൻ ഇവിടെ ആ വാക്കിന് അർത്ഥം കിട്ടുക. അപ്പോ ഒരു ഹദീസിൽ പദപരമായിട്ട് ഇങ്ങനെ ഇൽത്തിറാബുണ്ടെങ്കിൽ അത്തരം ഹദീസുകൾ സ്വീകരിക്കാൻ പറ്റുകയില്ല. hadees എന്നൊക്കെ പറഞ്ഞാൽ ഒരു സാഹിത്യമാണത്. ഖുർആൻ hadees എന്നൊക്കെ പറഞ്ഞാൽ ലിറ്ററേച്ചറാണത്, സാഹിത്യമാണ്. അപ്പൊ സാഹിത്യത്തിൽ ഇങ്ങനെയുള്ള വാക്കുകൾ കടന്നു വന്നാൽ അതിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരം hadees നമ്മൾക്ക് ഹുജ്ജത്തിന് പറ്റുമോ? മാത്രല്ല, കാന യുഉമറുൽ ആയിനു ഫയതവല്ലഉ സുമ്മ യഗ്തസിലു മിൻഹുൽ മഈൻ. ഇതാണ് അപ്പൊ ഹദീസ് എന്ന് പറയപ്പെടുന്നതിലെ വാചകം. അപ്പൊ ഇത്തരം വാറോലകൾ നമുക്കൊരിക്കലും സ്വീകരിക്കുവാൻ പറ്റുകയില്ല. അതേപോലെ തന്നെ ഇനി ഐന് എന്നുള്ളത് നളുറും ബി ഇസ്തിഹ്സാനിൻ മഷൂബിൻ ബി ഹസദിൻ, അസൂയ കലർത്തപ്പെട്ടുകൊണ്ടുള്ള എനിക്ക് ഞാൻ കാണിച്ചു തരാം എന്ന അർത്ഥത്തിലുള്ള നോട്ടം, ആ നോട്ടത്തിനാണ് യഥാർത്ഥത്തിൽ ഐന് എന്ന് പറയുന്നത്. കാണിച്ചു തരട്ടോ എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ അസൂയാലുവിൻ്റെ പിന്നെ കണ്ണ് എങ്ങനെ വരും? ഒരാൾക്ക് ഇപ്പം ഞാനിങ്ങനെ സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിച്ചു വരിക, അല്ലെങ്കിൽ പിന്നെ വൈജ്ഞാനികമായിട്ട് അഭിവൃദ്ധി പ്രാപിച്ചു വരിക. അപ്പം എന്നോട് അസൂയുള്ള ഒരുത്തൻ ഓൻ്റെ ഇൽമൊക്കെ നശിച്ചു പോകട്ടെ, സാമ്പത്തികമായിട്ട് എനിക്ക് അഭിവൃദ്ധി ഉണ്ടാണെങ്കിൽ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ സംഘത്തെ വിളിക്കുക. അപ്പൊ കൊട്ടേഷൻ സംഘത്തെ വിളിച്ചിട്ട് എന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കും. അങ്ങനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഈ അസൂയ നിമിത്തമാണ്. ആ അസൂയ കണ്ണിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അല്ലാതെ അഭൗതികമായ മാർഗത്തിലൂടെ കണ്ണുകൊണ്ടൊന്ന് നോക്കുമ്പോഴേക്ക് എന്തെങ്കിലും തകർന്നു വീഴും എന്ന അർത്ഥത്തിലല്ല. ആ അർത്ഥത്തിലാണ് പല ആളുകളും വീടുകൾ ഉണ്ടാക്കുമ്പോൾ എഴുതി വെക്കാറുള്ളത്. പണ്ട് കാലത്തൊക്കെ ഒരു നോക്കുകുത്തിയെയാണ് എഴുതി വെച്ചിരുന്നത്, ഉണ്ടാക്കി വെച്ചിരുന്നത്. ഇപ്പോഴോ മാഷാ അല്ലാ എന്ന് എഴുതി വെക്കും. നമ്മൾ വിചാരിക്കും മാഷാ അല്ലാ എന്ന് പറഞ്ഞാൽ വാക്ക് നല്ലതല്ലേ? വാക്ക് നല്ലതായതുകൊണ്ട് കാര്യമല്ല, അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താ? ഈ വീട് തകർക്കാൻ പിന്നെ അസൂയയുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കിയാൽ ആ വീട് അങ്ങോട്ട് തകർന്ന് തരിപ്പണമായി പോകും. ഇത് അഭൗതികമായ മാർഗത്തിലൂടെയുള്ള നാശമടയലാണ്. അത്തരത്തിലുള്ള ഒരു കണ്ണേറിലും നമ്മൾ വിശ്വസിക്കുവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ലോകത്തിൻ്റെ നിയന്ത്രണം തന്നെ ഉണ്ടാവുകയില്ല. ഇതാണ് ആ വിഷയമായിട്ട് എനിക്ക് പറയാനുള്ളത്. സമയം വൈകിയതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.